ബാ ബാ ബാ.
നമുക്ക് ലൈവ് സ്റ്റാർട്ടായി. നീ ഇങ്ങോട്ട് വാ.
പോരാ.
ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ?
ആരുമില്ല.
ഏ? ഉണ്ട്.
ആരുമില്ല.
എന്താ? ആരെങ്കിലും ലൈവ് ഉണ്ടോ?
ആരെങ്കിലും ലൈവ് ഉണ്ടോ?
അമ്മ, എല്ലാരും കാത്തിട്ടാ, ആരുമില്ല.
ഏ?
ആരെങ്കിലും ലൈവ് ഉണ്ടോ?
വേഗം കഴിക്ക്. ഞങ്ങളിവിടെ കഞ്ഞി കുടിക്കുകയാണ് അപ്പൂസ്.
ഞാൻ ചോറ് കഴിച്ചോണ്ടിരിക്കാണ്.
നീ കഞ്ഞിയല്ലേ? നീ കഴിക്ക്.
വെറുതെ നമുക്ക് സപ്പോർട്ട്.
എന്താ ചുമ്മാ കാണിക്കല്ലേ? എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടാവും. നമ്മളിപ്പോഴാണ് കഞ്ഞി കുടിക്കുന്നത്. എല്ലാവരും ഉറങ്ങുമ്പോൾ നമ്മൾ കഞ്ഞി കുടിക്കുക. ആരുമില്ലല്ലോ അപ്പൂസേ. നമുക്കൊരു 9 ഓ ക്ലോക്കിനൊക്കെ നമുക്ക് ലൈവ് പോകണ്ടേ?
കുറച്ച് ലേറ്റ് ആയിപ്പോയി.
നീ കഴിച്ചു കഴിഞ്ഞോ?
ഇല്ലമ്മ, ഇല്ലല്ലോ.
ഇത് നമ്മുടെ ലൈവ് പോകുന്നുണ്ടോ?
അല്ല, ഇന്ന് രാത്രി ആയതുകൊണ്ട് ചിലപ്പോഴേ പോകുള്ളൂ.
അങ്ങനെയാണോ? കഷ്ടമായിട്ട് 9 ഓ ക്ലോക്കിന് പോവാം നമുക്ക് നാളെ മുതൽ. ഓക്കെ.
ആ.
എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടാവില്ലേ? ആയി, രണ്ടുപേര് വന്നിട്ടുണ്ട്. ഞങ്ങളുടെ ലൈവ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ?
രണ്ടുപേര് വന്നിട്ടുണ്ട് മുത്തേ.
ആണോ?
നോക്കിയോക്കെ, ഇതിങ്ങനെയാണോ നോക്കിയേ?
ആരമ്മ?
അതറിയില്ല. ആരെങ്കിലും ഹായ്. നിവിൽ ചാക്കോ ഹായ്. ഞങ്ങളുടെ ലൈവ് കാണുന്നുണ്ട്. Welcome to Tani's vlog. മോളു
ഹലോ.
ഞങ്ങൾ കഞ്ഞി കുടിക്കാം. നിങ്ങൾ ഫുഡ് കഴിച്ചോ?
യെസ്.
ഞങ്ങൾക്കിന്ന് കഞ്ഞിയും പപ്പടവും. കഞ്ഞി, തൈര്, അച്ചാറ്, പപ്പടം. നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചോ? ഇന്നെന്താ മോളൂട്ടി നീ കഞ്ഞി വേണമെന്ന് പറയാൻ കാരണം?
രാത്രി കഞ്ഞി കുടിക്കാൻ.
ഇങ്ങോട്ട് വാ, നിന്നെ കാണുന്നില്ല. ഇത് 17 പേരുണ്ട്. അമ്പ 17 13ആയി.
രാത്രി കഞ്ഞി കുടിക്കാൻ ഇഷ്ടമാണ്.
ഏ?
രാത്രി കഞ്ഞി കുടിക്കാൻ ഇഷ്ടമാണ്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇരിക്ക്. നിന്നെ കാണുന്നില്ല, നിന്നെ കാണുന്നില്ല. ഹായ്.
ഹായ്.
ഹായ്. ഇങ്ങോട്ട് വാ മുത്തേ.
ആമാ.
അയ്യോ, 7 പേരായി. എല്ലാരും പോയോ?
ഉം.
ആരെങ്കിലും മെസ്സേജ് അയക്കൂ, ആരെങ്കിലൊക്കെ മെസ്സേജ് അയക്കൂ.
ആരെങ്കിലൊക്കെ.
കാണുന്ന ആൾക്കാർ.
ഉം.
നിവിൽ ചാക്കോ, നിവിൽ ചാക്കോ മാത്രം മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പന് വല്ലതും മനസ്സിലാവുന്നുണ്ടോ?
ഓ.
എല്ലാവരും ഓടി വായോ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, Tani's vlog.
Yes.
Yes.
Yes, please subscribe our channel.
Yes. എന്താ?
യെസ്, അപ്പൊ സപ്പോർട്ട് ചെയ്യാൻ തന്നെ.
Yes yes.
അമ്മ.
യാ. നീ എന്താ പൂസ നോക്കണേ?
ഗോകു.
ഏ?
ഗോകു.
ആ. എല്ലാവരും മെസ്സേജ് അയക്കൂ.
ആ.
Hi hi Yadu Krishnan hi.
Yadu Krishnan പിന്നാരാ? അവനോ?
ഹലോ.
അവനോ?
ചേച്ചി നോക്ക്, നോക്കി
ആരതൊക്കെ? എനിക്കറിഞ്ഞൂടാ.
വൈദ കൃഷ്ണ.
ഏ?
വൈദ കൃഷ്ണ.
വൈഭവല്ല, യദു.
ഇത് വൈദു. Y.
YADU.
Y.
Yadu.
ദാ.
ഞാൻ കഴിക്കേ. Honey's vlogs, hi.
ആരൊക്കെയല്ലമ്മ?
Which can well been, which language your son is speaking? We are speaking Malayalam. Kumari, hi.
മാ.
Yeah.
Mama.
Had you dinner?
Yes.
എല്ലാവരും ഫുഡ് കഴിച്ചോ? ഉറങ്ങുന്ന സമയപ്പോഴാണ് ഞങ്ങൾ ഫുഡ് കഴിച്ച് വെക്കുന്നത്.
ആ. അത്.
ഞാൻ കഴിക്കും, നമ്മൾ ഭയങ്കര ലേറ്റ് ആണ്. S Kumari, your son looks cute and innocent. Thank you.
അയ്യടാ.
I have one daughter also. Come here. <laughs> She's also cute.
രണ്ടുപേരും ഒരുമിച്ചാണല്ലേ?
<laughs> Thank you. S Kumari എവിടെയാണ്? വയനാട്, വയനാട്. കഞ്ഞി. ആ, ഇന്ന് കഞ്ഞിയാണ്. കഞ്ഞിയാണോന്ന്. രണ്ട് കഞ്ഞികൾക്ക് ഇന്ന് കഞ്ഞി മതി എന്ന് പറഞ്ഞതുകൊണ്ട് കഞ്ഞി.
അതെ.
ഞങ്ങളെ കഞ്ഞിയിലോട്ട് വിളിക്കണമേ.
ഞങ്ങളെ പപ്പ.
കഞ്ഞി, തൈര്, കണ്ണിമാങ്ങ അച്ചാറ്, പപ്പടം.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതാരോ?
എൽദോ CV, Eldho ചാച്ചൻ.
ഏ?
സ്പെഷ്യൽ ഒന്നും ഇല്ലടാ. എടാ, നീ എന്തിനാ എന്നെ വിളിക്കാത്ത? നിന്റെ നമ്പർ എന്റെ ഫോണിലും ഇതായി പോയി, വിളിക്കാൻ പറ്റുന്നില്ല എനിക്ക് നിന്നെ. ഞാൻ ഇന്ന് രാവിലെ വിളിച്ചായിരുന്നടാ എൽദോ.
അതാ.
ഇതാ എൽദോ ചാച്ചൻ, ഇങ്ങോട്ട് വാ മോളൂ.
ആമാ.
എൽദോ, ഞങ്ങൾ ലൈവ് പോവുകടാ, ലൈവ് ഒരു രസം. ഞങ്ങൾക്ക് അറിയത്തില്ല എങ്ങനെയാ പോകണ്ടേ. ഞങ്ങൾ സ്റ്റൈലാക്കി ഒന്ന് ചെയ്ത് നോക്കിയത്. അപ്പോൾ അത് കുറേ പേര് കാണുന്നുണ്ട്. ഇല്ല, 8 പേരുള്ളൂ.
കൊറേ പേര് അറിയും.
കഞ്ഞി കറി സൂപ്പറാണ്. ഇവർക്ക് കഞ്ഞി ഭയങ്കര ഇഷ്ടമാണ്. കുമാരി എസ് കുമാരി, എവിടെയാണ് വീട്?
എൽദോ ചാച്ച, ഇത് മറ്റേ ഇത് എൽദോ ചാച്ചന്റെ ചേച്ചിയാ.
ആണോ? ഇത് എൽദോ ചാച്ചന്റെ ചേച്ചിയാണോ?
ആ. അതെ.
എൽദോ ചാച്ച നിന്റെ ചേച്ചിയാണോ ഇരിക്കുന്നത്?
ഇത് എൽദോ ചാച്ചന്റെ ചേച്ചിയാ.
ആ കഴിച്ചോ, ഫിനിഷ് ആക്ക്. എൽദോ ചാച്ചനെ കാട്ടി കൊടുക്ക് ഫിനിഷ് ആക്കുന്നു.
നോക്കട്ടെ.
എൽദോ ഇന്ന് പാർട്ടിയൊന്നും ഇല്ലേ? വീക്കെൻഡ് പാർട്ടിയൊന്നും ഇല്ലേ? കൊല്ലം, കുമാരി ഫ്രം കൊല്ലം. ഇറക്ക്. പാർട്ടി ഒന്നും ഇല്ല എൽദോ ചാച്ചൻ പറയാ. അതെന്ത് പറ്റി? നിന്നെ ലൈവിലോട്ട് ആഡ് ചെയ്യട്ടെ എൽദോ?
പ്ലീസ്.
പ്ലീസ്. അങ്ങനെ എന്തോ ഒരു ഓപ്ഷൻ കണ്ടല്ലോ മോളു, ആഡ് ആഡ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ ഒരു ഇത് കണ്ടല്ലോ.
എന്തോ? എനിക്കതറിയാമേ.
ഞാൻ എവിടെ കണ്ടു ഇതിപ്പോ. വേണ്ടാന്ന് എൽദോ ചാച്ചൻ പറയാ, വേണ്ടാന്ന്. ഓക്കെ
ശരി.
ശരി ചാച്ചാ പറ.
ശരി ചാച്ച.
എന്താ വേണ്ട, പിന്നെ എടുത്തോ, കട്ടെടുത്തോ ചേച്ചീന്റെ പപ്പടം.
സൂപ്പർ.
ആരാണ് നിന്റെ പപ്പടം കട്ടെടുത്ത്?
മമ്മി പറഞ്ഞു.
ഓക്കെ, കണ്ടതിൽ പരിചയപ്പെട്ടതിൽ സന്തോഷം. ഹായ്, സെയിം here. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ടാനീസ് വ്ലോഗ് ഒഫീഷ്യൽ.
ഞങ്ങളുടെ ലൈവ് കണ്ടുകൊണ്ട് thank you.
നീ അവിടെ പോയിരിക്കല്ലേ, ഇങ്ങോട്ട് വാ.
ഞാൻ തന്നെ ഇരിക്കും. ഓക്കെ.
ഓക്കെ.
ഓക്കേന്ന്, thank you, bye. Nivil Chacko done, bye. Nivil Chacko thank you. Kumari bye. S Kumari Kumari.
Bye bye.
Bye bye, see you.
ആരോടാ അപ്പൊ ബൈ പറഞ്ഞ?
ആ ഡണ്ണുണ്ടോ?
ആ ആ ചേട്ടനോടാ? ഓക്കെ. എൽദോ ചാച്ചൻ ഹായ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിവിൽ ചാക്കോ, വീട് എവിടാ? വീട് വയനാട്.
കുറേ പേരുണ്ടായിരുന്നു, ഇപ്പൊ ആരുമില്ല.
ആ, എല്ലാവരും രാത്രി ആയതുകൊണ്ട് പോയി കളിക്കുന്നു.
ഉറങ്ങിയിട്ടുണ്ടാവില്ലേ?
ഉറക്കക്ഷീണം.
നമുക്ക് 9 മണി. നിവിൽ ചാക്കോ ഫ്രം, ഓക്കെ, കണ്ണൂരാണല്ലേ? ഓക്കെ. അപ്പൂസേ, ഹായ് ഫ്രം ബേസിൽ. ഹായ് പറതാ.
ഹായ് ബേസിൽ.
ബേസിൽ ചേട്ടനല്ലേടാ?
ബേസിൽ ചേട്ടാ. സൂപ്പർ.
അതാ ഗുഡ് നൈറ്റ് പറ, good night.
Good night.
What are you eating Basil? Kanji papad, kanji papad, കണ്ണിമാങ്ങ achar and തൈര്.
എന്താ പറഞ്ഞത്?
പോക.
ഖഡ് ഖഡ്.
പോക ആൻഡ് പോക.
പുകയോ? ആ, ചൂടായതുകൊണ്ടാ. അവിടെ അവൻ പറഞ്ഞിട്ടോ മോളെ ആൻഡ് പുകാന്ന്. ബേസിക്കുട്ടൻ എന്താ കഴിച്ചേ? What you had?
I am had Boneka. Boneka.
പോയി പോണേക്കണ്ട. ഞാൻ ആദ്യമായിട്ട് കേക്ക്, എനിക്കിത് മനസ്സിലാവുന്നില്ല.
ബോണേക്ക് ഏതോ കാർട്ടൂണാ.
ചിറ്റായും പ്രിയപ്പെട്ട.
ഹായ് ചേച്ചി, ജോമിഷിയാണോ?
Jomishi aunty.
ജോമിഷാന്റിക്ക് സുഖാണോ? ചോയ്ക്ക് ചോയ്ക്ക്.
അതെ.
ജോമിഷാന്റി ഇനി എപ്പോഴാ വരിക ചോയ്ക്ക്. ഐസ്ക്രീമോ? ഐസ്ക്രീമാണോ കഴിച്ചേ ഡിന്നറ്?
ഞങ്ങൾ കൊതിപ്പിക്കാൻ വേണ്ടി പറയാണോ?
അല്ല, ആൻസേറ ലിയാസ്.
ആരത്?
അത് എൽദോ ചാച്ചൻ ആൻസേറ ലിയോസ് കൊതിപ്പിക്കാനല്ല, ആൻസേറ ലിയാസ് എന്ന്.
ഓഹോ.
എൽദോ ചാച്ചനാണോ ബേസിക്കുട്ടനാണോ ഇത് ടൈപ്പ് ചെയ്യുന്നത്?
BBC.
ഏ?
എന്തോ ചേച്ചൻ.
എടാ ബേസിക്കുട്ട, നീയാണോടാ?
ബേസിക്കുട്ടൻ ചേച്ചീനെ ആൻസേറ ലിയാസ് എന്ന് വിളിച്ചിരിക്കുന്നു. കഴിഞ്ഞോ? ഫിനിഷാ? ബേസിലാണ്, ബേസിൽ ആൻസേറ ലിയാസ്.
എടാ കള്ള ബേസിക്കുട്ടാ, എടാ കള്ളനെ, ഞാൻ ആൻസറാന്ന് വിളിക്കാല്ലേ?
നേരെയൊക്കെ ഇങ്ങോട്ട് വാ, നീ ഇങ്ങോട്ട് വാ, അവൻ കാണട്ടെ നിന്നെ.
ഓക്കെ.
ഞാൻ ജീവിച്ചു.
ഹലോ.
Hello.
ബേസിക്കുട്ടൻ മാത്രമാണ് കാണുന്നത്.
ഇവിടെ വന്നിരിക്കും മോളെ.
ആ,
ഇങ്ങോട്ട് വാ. എന്റെ പപ്പടം അവിടെ ചേച്ചിന്റെ അടുത്ത്. നീ കഴിച്ചു കഴിയോ?
ഇല്ല, കഴിച്ചു നോക്കട്ടെ, കുറച്ചും കൂടെ ഉള്ളൂ.
അയ്യോ, എല്ലാരും പോയി.
ബായ്. ബേസിക്കുട്ടനും പോയി.
ബേസിക്കുട്ട മാത്രമുണ്ട്.
ഓ,
ബേസിക്കുട്ട, വേറെന്തുണ്ട് വിശേഷം?
വേറെന്തൊക്കെയുണ്ട് ബേസിക്കുട്ടാ?
The body open the door.
ബേസിക്കുട്ടനും പോയോ? ബേസിക്കുട്ടനും പോയി.
ആഹാ, അസൽ.
സീറോ ആയി. ഉം?
അസലമായി.
അയ്യോ, എല്ലാരും പോയേ.
അമ്മ, നമുക്കിനി ബായ് കൊടുക്കാലോ? ഏ?
ഉം?
ബായ് കൊടുക്കാം.
അതെന്തിനാ?
ഇല്ല, ഇനി വെയിറ്റ് ചെയ്യാം.
അല്ല, രണ്ടാൾക്കാരുണ്ട്.
അവര് ഹായ് പറഞ്ഞേക്കമ്മേ.
ഹായ്.
ഹായ്.
എന്റെ അപ്പൂസിന്റെ ഹായ് കേട്ട എല്ലാരും ഓടി വരും ഇപ്പൊ.
അമ്മ, അമ്മേ, അമ്മ,
ഫുഡ് കഴിച്ചോ? ആരാണ് വന്നേക്കുന്നേ? മെസ്സേജ് അയക്കോ? ആരാണ് ലൈവിലുള്ളത്?
ഇനി ഒരാളുള്ളൂ.
അയ്യോ, ഒരാൾ. അതാരാ അത്? അയാളും പോയോ?
അമ്മ, എന്താ അമ്മ? ഞാൻ ഇപ്പൊ കഞ്ഞി കുടിച്ചിട്ട് വരാം.
എല്ലാരും പോയി. നമ്മുടെ ലൈവ് കാണാൻ ആരുമില്ല.
ദാ ഒരാളുണ്ട്.
ഉം?
ആരാ നിങ്ങള്?
പേടിപ്പിക്കല്ലടാ. ആരാ അത്?
ആരാണ് അതാരാ?
അത് ബേസിൽ ചേട്ടനായിരിക്കും. എൽദോ പവൻ.
എന്താ ചാച്ചാ, എന്ത് പണിയാ ഞങ്ങള്? എന്തോ.
പാവം, ആ പാവം. ആരുമില്ല ഞങ്ങളുടെ ലൈവ് കാണാൻ.
അമ്മ കരിയാ.
റോങ് ടൈമിലാ ലൈവ് വന്നത്, എല്ലാരും ഉറങ്ങിയ ടൈമില്.
ബേസിൽ ചേട്ടായി വിളിക്കും. ബേസിൽ ചേട്ടായി.
ബേസിൽ ചേട്ടാ, എൽദോ കുട്ടൻ അല്ല, ചേ എൽദോ കുട്ടൻ, അപ്പൂസ് കുട്ടൻ വിളിക്കുന്നു.
ബസ്.
അമ്മ,
ഇത് പപ്പടം തീർത്താ.
ഹലോ.
അല്ല.
ഇത് കൂടെ കൊണ്ടുപോകും മോളെ.
ആ അമ്മ,
അമ്മ ഫോണ്.
കഞ്ഞി കുടിച്ചിട്ട് വെള്ളം കുടിച്ചില്ലല്ലോ.
ഏ?
വെള്ളം കുടിച്ചില്ലല്ലോ കഞ്ഞിയില്.
വെള്ളം വേണ്ട അപ്പുന്.
വേണ്ട, ഫോണാണ്.
ബേസിൽ എൽദോ ചാച്ചൻ മാത്രമേ ഉള്ളൂ ഇപ്പൊ ലൈവില്. ഒരാളുള്ളൂ എന്റെ ലൈവില്.
എല്ലാരും പോയി.
ഞാൻ വന്നു.
എവിടെ?
കഞ്ഞി കുടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ വന്നു.
ആ, നീ വന്നു, ഞാൻ ചെന്ന.
എല്ലാരും പോയി കഴിഞ്ഞിട്ട് ഞാൻ വന്നേ.
എന്ത് പണിയാ മോളെ കാണിച്ച? നിന്നെ ആരും കണ്ടില്ല.
ഏയ്, അത് കുഴപ്പമൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഹായ് എന്നൊക്കെ പറഞ്ഞില്ലേ, അത് പറയും. പിന്നെ എഴുവച്ചനാണോ?
എന്ത് ചേച്ചനായിരിക്കും.
പാവൻ.
പാവം. എന്താ പേടിപ്പിക്കല്ലേ?
ഉഫ്, പേടിപ്പിക്കില്ലേ?
മതി, എടുത്തേക്ക്.
നിൽക്കമ്മ പ്ലീസ്. എന്നെ ഞാൻ വലിയൊരു ടീംമേറ്റിനെ പോലെ കളിച്ചോണ്ടിരിക്കാം.
എന്ത്? നീ എന്നെ ചതിച്ചു.
ഏ, ചതിച്ചതല്ല അമ്മ.
പിന്നെ നീ എന്നെ ബാക്ക് സ്റ്റാബ് ചെയ്തു.
ഏയ്, ഇല്ല ഇല്ല.
നീ എന്നെ പറ്റിച്ചു.
ഡെഡ്.
നീ എന്നെ ചീറ്റ് ചെയ്തു.
ആഹാ, ഉണ്ടല്ലോ.
ആരുമില്ല ലൈവില്. ഹെൽദോ, നീയും പോയോടാ?
ഇല്ല.
ഏ?
എന്റെ താത്ത, നിങ്ങൾ പോയോ? അമ്മ, എന്റെ ഫോൺ മാത്രം വർക്ക് ചെയ്യാത്ത.
സാരില്ല.
പ്ലീസ്.
ബ്ലീസോ?
പ്ലീസ്, പ്ലീസ്. ചേച്ചി, ചേച്ചി, എങ്ങനെ 20 സ്പേസ് കിട്ടിയ
ആരുമില്ല.
അമ്മ ഓഫാക്കുമ്പോ, ഓഫാക്കുമ്പോ.
21.
ഓഫാക്കിയാലോ?
Okay, bye.
Not. No. Nope.
Zero ആയി.
Bye.
ഏ, എന്താ പറഞ്ഞ?
ആ, question and answers.
Add Q&A sticker, a movie or show that make laugh.
Question and answer എന്ന് ഉദ്ദേശിച്ചത്.
അതെന്താ സംഭവം?
Question and answer.
ആരോ രണ്ടുപേര് വന്നിട്ടുണ്ടല്ലോ. അപ്പൂസ് എന്തേ?
അമ്മ, എന്റെ ഫോണ് വർക്കാണല്ലോ.
നീ ചാർജ് എടുത്തിട്ടല്ലേ ഇത്?
രണ്ട് രണ്ട് ബട്ടൺസ് ഒക്കെ.
രണ്ട് ഇതൊന്ന് ഓണായി കൊടുക്കുമ്പോളെ.
ഇത് അമ്മന്റെ പാസ്വേഡ്.
നാലാൾക്കാരുണ്ട്. ആരൊക്കെ മെസ്സേജ് അയക്കുമോ? ഹായ്. ലിയാസ് അച്ഛൻ ഉറങ്ങി. ഇതാരാ? രാജേഷ്. ആരാ?
രാജേഷ് അങ്കിൾ, രാജേഷ് അങ്കിളാണോ?
പപ്പേന്റെ ഇതൊരു ഫ്രണ്ടാ.
ഹോസ്പിറ്റൽ.
ലിയാസ് അച്ഛൻ ഉറങ്ങി, ഓൾഡ് ഫ്രണ്ട്. ഓ, ഞാൻ പറയാം കേട്ടോ, ഞാൻ പറയാം.
ഓക്കെ, ഞാൻ പറയാം കേട്ടോ.
അമ്മ.
ഇത് തുറന്നു കൊടുക്കും മോളെ, ഇത് ഓണാക്കി കൊടുക്ക അവന്.
ഓക്കെ.
ചേച്ചി താ.
ലാബോ?
പപ്പേൻ്റെ ഫ്രണ്ടാ, പപ്പേൻ്റെ ഫ്രണ്ടാണ്.
ഇതിൽ ചാർജില്ല. ഓക്കെ. ഹലോ പപ്പന്റെ ഫ്രണ്ട്.
ദാ ഇപ്പം 10, 9, 8, 7, 6, 5, 4, 6.
ഒരു മിനിറ്റ് മാം. 7 6 5. Oh no.
I'm test. I like it. Oh. Diamond കിട്ടി.
Yes.
One time.
ആദ്യത്തെ ഡയമണ്ട് നീ ഫുൾ ഡയമണ്ട് കളഞ്ഞിട്ട്
എല്ലാരും പോയി.
എനിക്ക് 6 ഡയമണ്ട്സ് ഉള്ളൂ.
എല്ലാവർക്കും മനസ്സിലായി. ഇനി എന്താമ്മ?
എല്ലാവർക്കും മനസ്സിലായി പോലില്ല. എൻ്റെ ചേച്ചിക്ക് മനസ്സിലായി.
ഓക്കെ.
ചേച്ചിക്ക് 7 ഐറ്റംസ്.
എന്താ പറയുന്നേ?
ചേച്ചി, ഇൻഫ്രദ എക്സ് അല്ലേ? ഇൻഫ്രദ എക്സ്, അതാണെങ്കിൽ 14 ഐറ്റംസ് കിട്ടും.
ഓക്കെ, നീ എൻ്റെ എല്ലാ ഐറ്റംസ് കളഞ്ഞു.
എന്നാൽ ആ ഐറ്റംസ് തലയിലോ പോരെ?
തലയിലോ? നീ തലയിലെന്ന് പറയാ?
ആ ആ തലമോറെ.
അയ്യോ, ഒരാളെങ്കിലും കാണുന്നല്ലേ ഭാഗ്യം.
7 19 days.
പാവം എൻ്റെ അമ്മ ഒറ്റയ്ക്കാ.
പാവം അല്ല, ഒരാൾ അങ്കിള് ഉണ്ട്, ഒരങ്കിള്. അതാ ചേച്ചി. ചേച്ചി, നീ പൊട്ടി തെറിച്ചു ചേച്ചി.
ആരെങ്കിലും വായോ, ആരെങ്കിലും വായോ. ഏ ഏ ഏ അതവിടെ പോട്ടെ, നീ എന്നെ ഒന്നും തൊട്ട് കളിക്കണ്ട.
ചേച്ചി, നമ്മള് മാത്രമേ ഉള്ളൂ.
എന്തിനാ?
എന്താമ്മ?
ആരുമില്ല നമ്മുടെ ലൈവില്.
അമ്മ ഇരിക്കണ്ടമ്മ. ആ അതാ ഒരാളെ വന്നല്ലോ.
Yes, mommy. Oh my God. ചേച്ചി, ഫോൺ ഓപ്പൺ ആയി. ചേച്ചി, ലീവ് അടിക്ക് മോനെ.
ഏ, നീ പഠിക്കും മോനെന്നോ? ഇപ്പൊ പറ്റില്ല.
അതെന്ത്? ഞാൻ വളരാൻ പോവാ.
ആരാ ലൈവ് വന്നിട്ടുണ്ടല്ലോ? രണ്ടുപേര് വന്നിട്ടുണ്ടല്ലോ. ആകെ രണ്ടുപേരുള്ളൂ നമ്മുടെ ലൈവ്. മതി, 10:45 വെറുതെ ഇല്ല, എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടാവും.
വെറുതെ മിണ്ടാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ. മൂന്നേരായി.
3 പേരായോ? നീ അതിൻ്റെ ഇടയിൽ കൂടെ.
അല്ല, ആരെങ്കിലും എന്നെ റിവൈവ് ചെയ്യുന്നുണ്ടോ നോക്കാം. ഞാൻ അതിൽ ഡെഡായി കിടക്കാം. മമ്മീൻ്റെ ഭാഗ്യം കൊണ്ട്. ഓൾഡ് ഫ്രണ്ട് ആർമിയാ.
പപ്പേൻ്റെ.
ഓ ആ, അതെന്നെ റിവൈവ് ചെയ്തു. ഏ, എൻ്റെ ഫ്രണ്ട്. ഏ കണ്ടോ, എൻ്റെ ഫ്രണ്ട് കണ്ടോ? ഏ
ഇതാരാ കാണുന്നേ? സീറോ ആയി.
അതാ.
5 മിനിറ്റ്സും കൂടെ കഴിഞ്ഞ് നോക്കാം.
ഓക്കെ മാ.
30 മിനിറ്റ്സ്. ഞങ്ങളുടെ ലൈവ് കാണുന്ന എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ടാനീസ് വ്ലോഗ്.
ഒരാളൊന്ന് ഒന്ന് subscribe, one subscribe, One like, any one of it.
One like.
ഇപ്പോൾ മലയാളി അല്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇംഗ്ലീഷ്. അതാ, the deer is hungry. ആരും സംസാരിക്കുന്നില്ല, ബോറടിക്കുക.
ആരും മെസ്സേജ് അയക്കുന്നില്ല അല്ലേ?
നേരത്തെ കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചു, അത് കൊള്ളാമായിരുന്നു.
ഉം. ആരും മെസ്സേജ് അയക്കുന്നില്ല.
സേ ഹായ്. ഏ?
ഇപ്പം ആരും മെസ്സേജ് അയക്കുന്നില്ല.
ഏ, ആരും മെസ്സേജ് അയച്ചു? അല്ല,
ആരും.
ആരും അയച്ചില്ല. ബാസൂറ ജന്നാത്തുൽ ഫിർദൗസിന്റെ ഭാഗ്യ തിരുമണമേ, ഭാഗ്യ തിരുമണമേ.
ചേച്ചി വേണ്ട, ഞാൻ ചേച്ചി
അപ്പോൾ ഞാനിവിടെ ഭയങ്കര എൻജോയ് ചെയ്തുകൊണ്ട് കളിക്കുക.
അപ്പൻ്റെ ചാർജായോ?
ആ, എത്ര ചാർജാണ് അതൊക്കെ?
ആസിയ പൂവിയായി താഹിറത്തായൊരു ആസിയ പൂവി. അതാ എല്ലാരും പോയി, എല്ലാരും പോയി.
27 ആയിട്ടുള്ളൂ ചാർജ്. ഇനി ലീവ് അടിക്ക്. ഹാ.
ഇല്ല, പോയി.
എല്ലാവരും ഉറങ്ങാൻ പോയി, നമുക്ക് ഉറങ്ങാൻ പോവാം.
Bye bye,
Good night.
good night. ഞാൻ ടീംമേറ്റിനൊക്കെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാം. അവനെങ്ങനെ വിശന്നാലോ? എന്നാ അവൻ ഇവിടെയാ, ഞാനത് ക്യാമ്പ് ഫയറിന്റെ അടുത്ത്.
കട്ടാക്കട്ടെ?
യെസ്.
നീ കട്ടാക്കുക.
Bye bye.
അയ്യോ, അടുത്തത്.
5 മിനിറ്റ്.
10, 9, 8, 7, 6, 5, 4, 3, 2, 1.